പ്രിയരെ, നമ്മളിന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായമാണ് നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ആദ്യമേ യോഹന്നാൻ 4-ാം അധ്യായം 1-ാമത്തെ വാക്യം പെട്ടെന്ന് നമുക്കൊന്ന് വായിക്കാം.
യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഫരിസിയർ കേട്ടതായി കർത്താവ് അറിഞ്ഞു.
ആ ആ ആ
വാസ്തവത്തിൽ ശിഷ്യന്മാരെ അല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയില്ല.
ആ
അവൻ യൂദയ വിട്ട് വീണ്ടും ഗലീലയിലേക്ക് പുറപ്പെട്ടു.
അപ്പോൾ നമുക്ക് അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യേശുക്രിസ്തു പ്രവർത്തനം, യൂദയുടെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് എങ്ങോട്ട് പോയാണ്?
ഗലീലയിലെ
ഗലീലയിലേക്ക് പോവുകയാണ്. ഇപ്പൊ ഗലീലയിലേക്ക് പോകുന്ന വഴിയാണ് ശമരിയ എന്ന് പറഞ്ഞ പട്ടണം. ഏതാണ് ഗലീലയിലേക്ക്? ഓൺ the way ആണ് ശമരിയ. അന്ന് ഇന്നത്തെ കാലത്തെ കാറൊന്നുമില്ലല്ലോ, അതിങ്ങനെ നടന്ന് പോകണം. അപ്പൊ ഇത് പോകുന്ന വഴി യേശുക്രിസ്തു ശമരിയ പട്ടണം ക്രോസ് ചെയ്തിട്ടാണ് ഗലീലയിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ ശമരിയയിലെ ദൈവത്തിന്റെ തീ ഇറങ്ങിയതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. അത് ആരുടെ മേലാ തീ ഇറങ്ങിയെന്ന് നമ്മൾ ചിന്തിച്ചോണം.
ഹല്ലേലൂയ.
ഏതാണ്? നമ്മളെപ്പോലെ തന്നെ പാപത്തിൽ ജീവിച്ച ഒരു വ്യക്തിയുടെ മേൽ ആരിറങ്ങി വരികയാണ്? ദൈവത്തിന്റെ തീ ഇറങ്ങി വരികയാണ്. സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ശമരിയ പട്ടണത്തിനെ പറ്റി, നമുക്ക് ഈ ശമരിയ എന്ന് പറയുന്നത് ഒരു, നമുക്ക് 1 രാജാക്കന്മാർ 16:24 എങ്ങനെയാണ് ശമരിയ എന്നുള്ള പേരൊക്കെ വന്ന് നമുക്കറിയാം. ഒന്ന് രാജാക്കന്മാർ പറയുകയാണ്, എന്താണ് പറയുന്നത്? ഒമ്രി എന്ന് പറയുന്ന ഒരു രാജാവ് ശമര്യയിൽ നിന്ന് അവൻ്റെ നിന്ന് എന്ത് ചെയ്തു? കുറച്ച് സ്ഥലമൊക്കെ ഇങ്ങ് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് അതൊരു മലയായിരുന്നു. ആ മല വാങ്ങിച്ചിട്ട് എന്ത് ചെയ്തു? അതൊരു പട്ടണം ഉണ്ടാക്കി. ആ പട്ടണത്തിന്റെ പേരെന്താണ്? 1 രാജാക്കന്മാർ 16:24. ആ
യൂദാ രാജാവായ ആസായുടെ 31-ാം ഭരണവർഷം ഓമ്രി ഇസ്രായേലിൽ രാജാവായി.
ആ ആ ആ ഓമ്രി ഇസ്രായേലിലെ രാജാവായ സമയത്ത്
12 വർഷം അവൻ ഭരിച്ചു.
ആ 12 വർഷം ഭരിച്ചു.
6 വർഷം തിർസായിലാണ് വാണത്.
ആ
2 താലന്ത് വെള്ളിക്ക് അവൻ ഷെമേറിന്റെ കയ്യിൽ നിന്ന് സമരിയ മല വാങ്ങി.
ആ ഒരു മലയാ ശമരിയ എന്ന് പറയുന്നതാണ്, it's A mountain. ആ മല ആര് വാങ്ങി? ഒമ്രിയ രാജാവ് വാങ്ങി. എന്നിട്ട് ചരിത്രം പറയുന്നത് 865 കാലഘട്ടങ്ങളിൽ BC 865 ശമരിയ പട്ടണം ഒരു ക്യാപിറ്റലായിരുന്നു. ആരുടെ ക്യാപിറ്റലായിരുന്നു? ശമരിയയുടെ ക്യാപിറ്റലായിരുന്നു. ഏതാ? ഒമ്രി വാങ്ങിച്ച സ്ഥലം നോർത്തേൺ ഇസ്രായേലിന്റെ ക്യാപിറ്റലായിരുന്നാണ് ചരിത്രം പറയുന്നത്. നിങ്ങൾ ഗൂഗിളിൽ പോയി നോക്കിയാൽ മതി. ശമരിയ പട്ടണം എന്തിനായിരുന്നു? നോർത്തേൺ ഇസ്രായേലിന്റെ ക്യാപിറ്റലായിരുന്നു. അപ്പോൾ പേരെങ്ങനെ വന്നത്? ആരുടെ പേരാണ് ശമരിയയുടെ പേര്? ആരുടെയാണ്? ഷെമേറിന്റെ പേരല്ലേ? അല്ലേ? അല്ലേ? ഷെമേറിന്റെ അവൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് അവന്റെ പേരങ്ങ് കിട്ടു. എന്ത് പട്ടണത്തെ പേരെന്തുവാ? അപ്പൊ ചുമ്മാ വന്നതല്ല. ഒരു വ്യക്തിയുടെ ഒമ്രി എന്ന് പറഞ്ഞ രാജാവ് ഷെമേറിന്റെ കയ്യിൽ നിന്ന് ഷെമേറിന്റെ മലയിങ്ങ് വാങ്ങി. ശമരിയ മല എന്ന് പറഞ്ഞ മലയിങ്ങ് വാങ്ങി.
ആ മല പിന്നെന്താക്കി മാറ്റി? പട്ടണമാക്കി മാറ്റി. 865 കാലഘട്ടങ്ങളിൽ നോർത്തേൺ ഇസ്രായേലിന്റെ എന്തായി മാറിയത്? അത് ക്യാപിറ്റലായി മാറി. ഹാലേലൂയ. അങ്ങനെ ഒമ്രി എന്ത് ചെയ്യുന്നറിയോ? ഇതിനെ അങ്ങോട്ട് കെട്ടി അങ്ങ് പൊക്കി. നമുക്കറിയാം പണ്ടത്തെ രാജാക്കന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? സ്ഥലം മാറ്റിയ സ്ഥലം എന്ത് ചെയ്യും? ഇന്ന് നമുക്ക് ഇവിടെയൊക്കെ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് വരും. ഇവരുടെ അറബിയുടെ വില്ല നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ മതിൽ പണിയും. അതുപോലെ തന്നെ ഇവരും എന്ത് വലിയ മതിലിങ്ങനെ പണിഞ്ഞ് ആര് പണിഞ്ഞിട്ടു? ഒമ്രി പണിഞ്ഞിട്ടു. ഹാലേലൂയ. ചരിത്രം പഠിച്ചുകൊണ്ട് വരുമ്പോൾ ആസാഫ് പാലസ് ഉണ്ടാക്കി. ചരിത്രം നോക്കിക്കഴിഞ്ഞപ്പോൾ 1930 ഒമ്രി പണിഞ്ഞ വാളും ആസാഫ് ഉണ്ടാക്കിയ പാലസും ഇസ്രായേലിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഹാലേലൂയ. അപ്പോൾ ശമരിയ എന്ന് പറഞ്ഞ പട്ടണം എന്താണ്? അത് പണ്ട് മുതലേ നിലനിൽക്കുന്ന ചരിത്രത്തിന്റെ പട്ടണമാണ്. ഹാലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. അപ്പോൾ 1930 ഒമ്രി പണിഞ്ഞ വാൾ ആര് കണ്ടുപിടിച്ചു? ഇസ്രായേൽ കുഴിച്ച് കണ്ടുപിടിച്ചു. ആഹാബ് പാലസ് പണിഞ്ഞാൽ വലിയ പാലസാ പണിഞ്ഞത്. ഈ കൊട്ടാരം ആര് കണ്ടുപിടിച്ചു? 1930 ഇസ്രായേൽ കണ്ടുപിടിച്ചു. സ്തോത്രം. ഫിലിപ്പോസ് അപ്പോസ്തല പ്രവൃത്തിയിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സുവിശേഷം ശമരിയയിൽ കൊടുത്തത് ആരെന്നറിയാമോ? ഫിലിപ്പോസ് ആണ്. ഹാലേലൂയ. ഇതാണ് ശമരിയെ പറ്റി ജസ്റ്റ് ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്ക് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ച് അതിരം തുറന്ന
യേശുവേ ആരാധന.
Hallelujah,
hallelujah.
യേശുവേ ആരാധന,
യേശുവേ ആരാധന.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിച്ചോ.
Hallelujah. ഹല്ലേലൂയ.
ഹാലേലൂയ.
Hallelujah, hallelujah.
hallelujah.
കൃപയിറങ്ങട്ടെ, കൃപയിറങ്ങട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Amen, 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 amen,
ദൈവത്തിന്റെ ആത്മാവ് കൃപ വ്യാപരിക്കട്ടെ.
hallelujah, hallelujah.
amen, amen, amen.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
യേശുവേ
ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശമരിയയിലെ സ്ത്രീയെ പറ്റിയാണ്. ശമരിയയിലെ സ്ത്രീയെ പറ്റി ചരിത്രം പറയുന്നത് വലിയൊരു സ്റ്റോറിയാണ്, വലിയൊരു സാക്ഷ്യമാണ്. ഈ സ്റ്റോറി നമുക്ക്, അല്ലെങ്കിൽ ഈ സാക്ഷ്യം നമ്മുടെ കയ്യിൽ തന്നത് ആരെന്നറിയാമോ? ബൈസ്റ്റേന്റിയൻ എന്ന് പറയുന്ന ആൾക്കാരെ കേട്ടിട്ടുണ്ടോ? ബൈസ്റ്റേന്റിയൻ ഹാഗിയോഗ്രാഫസ് എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. എന്താണെന്നറിയാം? ഹാഗിയോഗ്രാഫസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലഘട്ടങ്ങളിൽ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷ്യം വഹിച്ച മക്കളെ ഇന്നത്തെ കാലഘട്ട മക്കളുമായിട്ട് അടുപ്പിക്കുന്ന ഒരു ഗ്രൂപ്പിന്റെ പേരാണ് ഹാഗിയോഗ്രാഫസ് എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്ന് to provide enlightenment to the human being from the true fighters of Jesus Christ എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലഘട്ടങ്ങൾ ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലൊക്കെ ക്രിസ്തുവിന് വേണ്ടി ജ്വലിച്ചു നിന്ന മക്കളെ പറ്റി എഴുതിയിട്ട് അവരെന്ത് ചെയ്യും? മറ്റുള്ളവരെ അറിയിക്കുന്ന ഒരു ടീമിനെയാണ് ഹാഗിയോഗ്രാഫോസ് എന്ന് പറയുന്നത്. ഹാലേലൂയ. ഹാഗിയോഗ്രാഫി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാഗിയോഗ്രാഫോസ് എന്ന് പറഞ്ഞാൽ എഴുതുന്നവരാണ്. ഹാഗിയോഗ്രാഫി എന്നാണ് ഞാൻ പറഞ്ഞ കാര്യം. എന്താണ് പറഞ്ഞത്? ഇപ്പം ഒന്നാം നൂറ്റാണ്ടിൽ നടന്ന ഒരു സ്റ്റോറിയെ എന്ത് ചെയ്യുന്നു? അതവർ ഇലാബറേറ്റ് ചെയ്ത് സത്യത്തെ കണ്ടെത്തി അവർ ആർക്ക് കൊടുക്കുന്നു? ഈ കഥ അറിയാത്ത ആൾക്കാർക്ക് കൊടുക്കുന്നു. അതിനെന്ത് പറയുന്നു? ഹാഗിയോഗ്രാഫോസ്. ഹാഗിയോഗ്രാഫി. ഹാഗിയോഗ്രാഫോസ് എന്ന് പറഞ്ഞാൽ ഇതിനെ എഴുതുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഹാഗിയോഗ്രാഫോസ്. ഹാലേലൂയ. അപ്പോൾ ഈ സ്റ്റോറി, ട്രൂ സ്റ്റോറി നമുക്ക് തന്നിരിക്കുന്ന ആരാണ്? ബൈസ്റ്റേന്റിയൻ കാലഘട്ടത്തിലുള്ള ഹാഗിയോഗ്രാഫേഴ്സ് ആണ്. ഹാലേലൂയ. അവർ രണ്ടാം നൂറ്റാണ്ട് മുതൽ അവർ ഈ പ്രവർത്തനം ശക്തമായി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ പ്രവർത്തനം ചെയ്തപ്പോൾ ഈ പ്രവർത്തനത്തിന്റെ അകത്ത് വന്ന ഒരു വലിയ ഒരാളാണ് ആരാണ്?
ആരാണ്? ശമരിയയിലെ സ്ത്രീ. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഇനി ശമരിയയിലെ സ്ത്രീ എന്താണ് ക്രിസ്തുവിന് വേണ്ടി ചെയ്തത്? എങ്ങനെയാണ് അവൾ മുന്നോട്ട് പോയത്? എന്താണ് അവൾക്ക് ലഭിച്ചത്? ഏത് രീതിയിലാണ് അവിടെ യാത്ര തുടങ്ങിയതെന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. അതിലൊരു നിമിഷം നമുക്കെല്ലാവരും സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ. ദൈവമേ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
യേശുവേ ആരാധന, യേശുവിന്റെ നാമത്തിൽ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങട്ടെ,
Hallelujah, hallelujah,
hallelujah.
കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങട്ടെ,
hallelujah, hallelujah,
യേശുവേ.
ദൈവകൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങട്ടെ.
hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
അപ്പൊ നമുക്കറിയാം, നമ്മൾ യോഹന്നാൻ 4 വായിക്കുമ്പോൾ നമുക്കറിയാം ശമര്യക്കാരി സ്ത്രീ ഒരു പാപിനിയായ സ്ത്രീയായിരുന്നു. യേശുവിനെ കണ്ടതിന് ശേഷം എന്തുപറ്റി? അവളുടെ പാപത്തിൽ നിന്ന് അവൾ മോചിതപ്പെട്ടു. അവൾ സകലതും ഉപേക്ഷിച്ച് ക്രിസ്തുവിന് വേണ്ടി ഓടി. ഇതൊക്കെയാണ് നമ്മൾ ഒറ്റ ലൈനിൽ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട്. അപ്പോൾ ഈ കഥയുടെ ഈ സാക്ഷ്യം യോഹന്നാൻ എഴുതിയ സാക്ഷ്യത്തിന്റെ അകത്തോട്ടാണ് ഇന്ന് രാത്രി നമ്മൾ കയറാനായിട്ട് പോകുന്നത്. ഹല്ലേലൂയ. അങ്ങനെ യേശുക്രിസ്തു ഈ സഹോദരിയെ കണ്ടതിന് ശേഷം ഈ സഹോദരിയുടെ മേൽ ജീവിക്കുന്ന ദൈവത്തിന്റെ തീ ജ്വലിക്കാൻ തുടങ്ങി. അങ്ങനെ ജ്വലിച്ച് ജ്വലിച്ച് പുള്ളിക്കാരി എന്ത് ചെയ്തു? പുള്ളിക്കാരിക്ക് ഈ അപ്പോസ്തലന്മാരൊക്കെ ഇരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം 72 പേര് ഒരുമിച്ച് കൂടിയിരുന്ന അവരുടെ മേൽ എന്ത് വന്നു? പരിശുദ്ധാത്മാവ്. ചരിത്ര ഹാഗ്യോഗ്രാഫേഴ്സ് പറയും ഈ 72 പേരിൽ ഒരാൾ ശമരിയക്കാരി സ്ത്രീയായിരുന്നു. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോസ്തലന്മാർ ഇറങ്ങിയ ദൈവത്തിന്റെ പവർ, ദൈവത്തിന്റെ തീ ഇതാ ഈ സ്ത്രീയുടെ ശിരസിന്റെ മേൽ വ്യാപരിക്കാൻ തുടങ്ങി. തീ അവിടെ മേൽ ഇറങ്ങി വരാൻ തുടങ്ങി. ആത്മാവ് അവിടെ മേൽ ഇറങ്ങി വരാൻ തുടങ്ങി.
സ്തോത്രം.
അങ്ങനെ ആത്മാവ് അവിടെ മേൽ ഇറങ്ങി വരാൻ തുടങ്ങിയപ്പോൾ അവൾ അഗ്നിയാൽ സ്നാനപ്പെട്ടു. അവിടെ പേര് ചരിത്രം പറയുന്ന ഫോട്ടണി എന്ന് മാറ്റപ്പെട്ടു. ഹല്ലേലൂയ. ശമരിയ സ്ത്രീ എന്തായി മാറ്റപ്പെട്ടു?
സ്തോത്രം.
ഫോട്ടണി എന്ന് പറയുന്ന സ്ത്രീയായി ദൈവം അവളെ മാറ്റി. ഹല്ലേലൂയ.
Hallelujah.
ഫോട്ടണിയുടെ അർത്ഥം എന്ന് പറയുന്നത് enlightenment, enlight a girl, enlight girl എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. ജ്വലിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ വെളിച്ചം തുടുത്തു നിൽക്കുന്ന ഒരു സ്ത്രീ എന്ന് അവൾ അറിയപ്പെട്ടു. സ്തോത്ര, ഹല്ലേലൂയ. ഫോട്ടണിയുടെ യുദ്ധം സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ പറയാം യോഹന്നാൻ കമ്മ്യൂണിറ്റിക്കകത്ത്. നമുക്കറിയാം യോഹന്നാന്റെ സഭയുണ്ടായിരുന്നു. ആ സഭയുടെ പേരെന്തായിരുന്നു? ജോനാനിയൻ കമ്മ്യൂണിറ്റി ആയിരുന്നു. ഈ കമ്മ്യൂണിറ്റി തകർക്കപ്പെട്ടപ്പോൾ യോഹന്നാൻ മാറ്റപ്പെട്ടു. പക്ഷെ യോഹന്നാൻ മാറ്റപ്പെട്ടപ്പോൾ ഫോട്ടണിയുടെ മേൽ ദൈവത്തിന്റെ തീ ഇറങ്ങി വരാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. യോഹന്നാൻ സഭ വിട്ട് യോഹന്നാൻ മാറിയപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം ഫോട്ടണിയുടെ മേൽ, ദൈവം ശമര്യക്കാരി സ്ത്രീയുടെ മേൽ ദൈവത്തിന്റെ തീ ഇറങ്ങി വന്ന് അവളെ കൊണ്ട് ദൈവം യുദ്ധം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. അങ്ങനെ അപ്പോസ്തലന്മാരുടെ ഇടയിൽ ഇവൾ അറിയപ്പെടുന്നവളായി മാറി. ജനങ്ങൾ ഇവളെ എന്ത് വിളിക്കാൻ തുടങ്ങിയെന്നറിയാമോ? ജനങ്ങൾ ഇവളെ എന്ത് വിളിക്കുക? സുവിശേഷിക അല്ലെങ്കിൽ ഇവാഞ്ചലിസ്റ്റ് എന്ന് പല ജനങ്ങളും വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തി ഇവിടെ മേൽ വ്യാപരിക്കാൻ തുടങ്ങി. അനേകർ അടുക്ക ചെന്നിട്ട് പറഞ്ഞു, മശിഹായി ഞാൻ കണ്ടു, മശിഹായി ഞാൻ കണ്ടു, മശിഹ മരിച്ചു, മശിഹ ഉദ്ധാനം ചെയ്യപ്പെട്ടു.
Hallelujah.
സ്തോത്ര, ഹല്ലേലൂയ.
ധൈര്യത്തോടെ പലരുടെ മുന്നിൽ യേശു ക്രിസ്തുവിനെ പറ്റി ശക്തമായി പറഞ്ഞ ഒരു സ്ത്രീയാണ് ഫോട്ടിനി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? അതിരം തുറന്ന്.
യേശുവേ ആരാധന.
Hallelujah, Hallelujah.
hallelujah.
ആമേൻ, ആമേൻ,
യേശുവെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു,
യേശുവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഹല്ലേലൂയ.
ആമേൻ.
ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
യേശുവേ ആരാധന.
പ്രിയ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളടുത്ത് ആദ്യം പറഞ്ഞു എന്താണ് ഈ ചരിത്രത്തിനെ വ്യക്തമാക്കി തന്നത് ആരാണ്? ബൈസ്റ്റാൻഡിയൻ ഹാഗിയോഗ്രാഫസ് ആണ്. അപ്പൊ ഈ ഫോട്ടിനിക്ക് 5 സഹോദരിമാരും 2 മക്കളും ഉണ്ടായിരുന്നു. എത്ര ഉണ്ടായിരുന്നു? 5 സഹോദരിമാരും 2 മക്കളുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പേരെന്ന് പറയുന്നത് അവിടെ അനോട്ടോൾ എന്നാണ് ഒന്നാമത്തെ സഹോദരിയുടെ പേര്. രണ്ടാമത്തെ സഹോദരിയുടെ ഫോട്ടോ എന്നാണ്. മൂന്നാമത്തെ സഹോദരിയുടെ പേര് ഫോട്ടോസ് എന്നാണ്. നാലാമത്തോടെ പേര് പാരസ്കോവെ എന്നാണ്. അഞ്ചാമത്തോടെ പേര് കരിയോക്കെ എന്നാണ്. ഇങ്ങനെ 5 സഹോദരിമാർ ആർക്കുണ്ടായിരുന്നു? ശമരിയക്കായ സ്ത്രീയായ ഫോട്ടണിക്കുണ്ട്. 2 മക്കളുമുണ്ട്. 2 ആൺമക്കളായിരുന്നു. ഒന്ന് ഫോട്ടിയോയ്സ് എന്ന് പറയും, 2 ജോസഫ് എന്ന് പറയും. സ്തോത്ര, ഹല്ലേലൂയ. ഇവരെല്ലാം ഇവരുടെ മാറ്റം കണ്ട്, ആരുടെ മാറ്റം കണ്ട്? സഹോദരന്റെ സഹോദരിയുടെ മാറ്റം കണ്ട് ഈ 5 എണ്ണം എന്തായി? ക്രിസ്തുവിനെ സ്വീകരിച്ചു. അമ്മയുടെ മാറ്റം കണ്ട് 2 മക്കളും യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു. അതുകൊണ്ട് നിങ്ങൾ വചനം കേൾക്കുന്നവർ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിന്റെ വീട്ടിൻ്റെ അകത്ത് ദൈവത്തിന്റെ ശബ്ദം കൊടുക്കാൻ നീ തയ്യാറാകണം. നിന്റെ വീട്ടിൻ്റെ അകത്ത് ദൈവശബ്ദം കൊടുക്കാൻ നീ തയ്യാറാകണം. നിന്റെ വീട്ടിൻ്റെ അകത്ത് യേശുവാണ് രക്ഷകൻ എന്ന് പ്രഖ്യാപിക്കാൻ നീ തയ്യാറാകണം. യേശു ക്രിസ്തുവിൽ നിന്ന് മാത്രമേ രക്ഷയുള്ളൂ എന്ന് നീ വ്യക്തമായി പറയാൻ തുടങ്ങുമ്പോൾ ആദ്യ അത്ഭുതം നിന്റെ വീട്ടിൻ്റെ അകത്ത് നടക്കുക. ആദ്യ അത്ഭുതം നിന്റെ വീട്ടിൻ്റെ അകത്ത് നടക്കുക.
ഹല്ലേലൂയ.
ആദ്യ അത്ഭുതം നിന്റെ ചോരയ്ക്കകത്ത് നടക്കുക. ആ ചോര ജ്വലിച്ച് നിന്റെ കൂടെ നിൽക്കുക. ആര് കൈവിട്ടാലും നിന്റെ കൂടെ നിൽക്കുന്നത് സ്വന്തം ചോര വിളിച്ചു പറയുക, എന്റെ സഹോദരൻ യുദ്ധം ചെയ്തത്, എന്റെ സഹോദരി യുദ്ധം ചെയ്തത് മനുഷ്യന് വേണ്ടിയല്ല, ക്രിസ്തുവിന് വേണ്ടിയാണെന്ന് വിളിച്ചു പറയുക.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതെന്തുകൊണ്ടാണെന്ന് പറയാ, അവിടെ മാറ്റം കണ്ട് അവിടെ കുടുംബത്ത് വ്യക്തമായി, എൻ്റെ സഹോദരി ജീവിക്കുന്നത് സാധാരണ പേർക്ക് വേണ്ടിയല്ല, എൻ്റെ സഹോദരി ജീവിക്കുന്നത് യേശു ക്രിസ്തുവിന് വേണ്ടിയാണ്.
ഹല്ലേലൂയ.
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 യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അങ്ങനെ ഇവർ 5 + 2 പേരോട് ഒരുമിച്ച് എന്ത് ചെയ്തു? ഒരുമിച്ച് മിഷണറി വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കുടുംബത്തോട് എന്ത് സ്റ്റാർട്ട് ചെയ്തു? മിഷണറി വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അവരാദ്യമേ അവരുടെ കാട്ടിലൊക്കെ നാട്ടിലൊക്കെ പ്രസംഗിച്ചൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ ഒത്തിരി പേരുണ്ട്, ഇനി എനിക്ക് ദൂരെ പോയി എന്ത് ചെയ്യണം? യേശു ക്രിസ്തുവിനെ പറ്റി പറയാം. എവിടെ പോകണം? ദൂരെ. ഇവിടൊക്കെ എനിക്കറിയാം, ഇവിടൊക്കെ ഇത്ര ആൾക്കാരുണ്ട്, എനിക്ക് ഇവിടെ ഇനി യേശു ക്രിസ്തുവിനെ പറയാനുണ്ട്, ഇനി എവിടെ പോയി സംസാരിക്കണം? ദൂരെ പോയി യേശു ക്രിസ്തുവിനെ പറ്റി സംസാരിക്കണം. അങ്ങനെ ഇവർ ആഫ്രിക്ക എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോയി. എങ്ങോട്ട് പോയി? അപ്പൊ പണ്ട് തൊട്ടേ ദൈവശബ്ദം ആഫ്രിക്കയിലുണ്ട്. പണ്ട് തൊട്ടേ ദൈവത്തിന്റെ പ്രവൃത്തി ആഫ്രിക്കയിലുണ്ട്. ആഫ്രിക്കയിൽ ഒരു സ്ഥലം ഉണ്ടായിരുന്ന സ്ഥലത്തിന്റെ പേര് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാർത്തേജ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. എന്താണ് കാർത്തേജ്? ഇന്ന് തുനേഷ്യ എന്നാണ് ആ സ്ഥലം, ഇന്ന് ആ രാജ്യത്തിന്റെ പേര് എന്താണ്?
ഇന്ന് ആഫ്രിക്കയിൽ കാർത്തേജ് എന്ന സ്ഥലത്തിൽ എവിടെ പോയി? ഈ 5 പേരും 2 മക്കളോട് നേരെ അങ്ങോട്ട് പോയി, കാർത്തേജിൽ പോയി. ആരെ പ്രഘോഷിക്കാൻ? യേശു ക്രിസ്തുവാണ് രക്ഷകൻ, യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, യേശു ക്രിസ്തു ദൈവമാണെന്ന് പ്രഖ്യാപിക്കാൻ സ്വന്തം ഭവനം വിട്ട് ഒരു സ്ത്രീ ദൂരേക്ക് യാത്ര ചെയ്തു. ഹല്ലേലൂയ. അവിടെ കൂടെ അവിടെ 5 സഹോദരിമാരും 2 മക്കളും ഉണ്ട്. അവിടെ ചെന്ന് അവൾ എന്ത് പ്രഖ്യാപിച്ചു? യേശു ക്രിസ്തുവാണ് രക്ഷകൻ എന്ന് പ്രഖ്യാപിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഹല്ലേലൂയ. അവിടെ മിഷണറി വർക്ക് അവൾ ദൂരെ പോയി പ്രവർത്തിക്കാൻ തുടങ്ങി. അവൾ ചുമ്മാ ഇരുന്നില്ല, അവൾ ശക്തമായി പ്രവർത്തിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഹല്ലേലൂയ. അങ്ങനെ പ്രവർത്തനം ശക്തമായിക്കൊണ്ടിരുന്നപ്പോൾ കാർത്തേജിൽ ഭയങ്കരമായ ആൾക്കാർ കൂടാൻ തുടങ്ങി. ഭയങ്കരമായ ശക്തിയേറിയ ആൾക്കാർ, ഫോളോവേഴ്സ് ക്രിസ്തുവിന് വേണ്ടി വരാൻ തുടങ്ങി. ദൈവത്തിന്റെ തീ ഫോട്ടണിൽ കൂടെ ശക്തമായി പ്രവർത്തിക്കാൻ തുടങ്ങി. അവൾ സംസാരിക്കുമ്പോൾ ദൂതം വന്ന് സംസാരിക്കാൻ തുടങ്ങി. അവൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിന്റെ അത്ഭുത കരങ്ങൾ അവരുടെ മേൽ ഇറങ്ങി വരാൻ തുടങ്ങി. അത്ഭുതങ്ങളും അടയാളങ്ങളും അനേക കാട്ടിൻ്റെ അകത്ത് വസിക്കുന്ന അനേകരുടെ മേൽ ഇറങ്ങി വരാൻ തുടങ്ങി. പലരും ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ തയ്യാറായി. ഹല്ലേലൂയ. 3 വർഷം കഠിനമായ യുദ്ധം എവിടെ നടത്തി? കാർത്തേജിൽ നടത്തി. അങ്ങനെ ചരിത്രം പറയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ ക്രിസ്തുവിനെ അന്നത്തെ കാലത്ത് രക്ഷകനായി നാഥനുമായി സ്വീകരിച്ചു. ആരിൽ കൂടെ? ഒരു സ്ത്രീയിൽ കൂടെ. സ്തോത്ര, ഹല്ലേലൂയ. ദൈവത്തിന് പ്രവർത്തിക്കാം, സ്ത്രീയെന്നോ പുരുഷനൊന്നുമില്ല. ദൈവം നിന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ അകത്തൂടെ ദൈവശബ്ദം പുറത്തു വരിക. ഹല്ലേലൂയ. നീ ഓടേണ്ട ആവശ്യമില്ല, നിന്നെ കൊണ്ട് ദൈവം ഓടിക്കും. നിന്റെ അസ്ഥിക്ക് ബലം നൽകുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. അന്നും ബലം നൽകിയവൻ ഇന്നും നമ്മുടെ മധ്യയിലുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ഏറ്റെടുക്കുന്നവന്റെ മേൽ, ഫോട്ടോയുടെ മേൽ ഇറങ്ങിയ ദൈവശക്തി നിന്റെ മേലും ഇറങ്ങി വരാ, കുടുംബത്തിന്റെ മേൽ ഇറങ്ങി വരാ, നിന്റെ മക്കളുടെ മേൽ ഇറങ്ങി വരാ. നീ അഗ്നിയാൽ സ്നാനപ്പെടാ. നിനക്കറിവില്ലാത്ത കാര്യത്തെപ്പറ്റി നീ തെളിവോടെ സംസാരിക്കാൻ തുടങ്ങുക. കാരണം നിന്റെ പക്ഷത്ത് നിൽക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ച് അധരം തുറന്ന സൂമിലിരിക്കുന്ന ദൈവ പൈതലേ, നിന്റെ മേൽ ദൈവശബ്ദം ഇന്ന് ഇറങ്ങിവരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിന്റെ മേൽ അത്ഭുതത്തിന്റെ കരം ഇറങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു നിമിഷം ഫോട്ടണിയെ പോലെ എനിക്ക് സംസാരിക്കണമെന്ന് നിന്റെ ഹൃദയം ആഗ്രഹിക്കുന്നെങ്കിൽ, ഇന്ന് ശബ്ദം നിന്റെ മേൽ ഇറങ്ങട്ടെ, ഇന്ന് തീ നിന്റെ മേൽ ഇറങ്ങി വരട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ആമേൻ. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന. യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന. അപ്പൊ അങ്ങനെ ശ്രദ്ധിച്ചോ, അങ്ങനെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പ്രവർത്തനം ശക്തമായിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം പുള്ളിക്കാരിക്ക് ഒരു കാര്യം മനസ്സിലായി. അവിടുന്ന് ഒരാളെ പറഞ്ഞു വിട്ടു ഇവര്. എവിടുന്ന്? റോമിൽ നിന്നൊരാളെ പറഞ്ഞു വിട്ടു.
അത് നമുക്കറിയാം, ഈ നീറോ ചക്രവർത്തി അവൻ ഭയങ്കര ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അവനിങ്ങനെ ശക്തമായി ഭരിച്ചുകൊണ്ടിരിക്കുക. അവൻ എന്താണ്, ക്രിസ്ത്യാനികളെല്ലാം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അന്ന് പലവരും, ക്രിസ്ത്യാനിയായ പലവരും താഴെ പോകുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, മത്തായിയൊക്കെ പ്രവർത്തിച്ച കാര്യം നമുക്കറിയാം, പത്രോസ് പ്രവർത്തിച്ച കാര്യമൊക്കെ അറിയാം. പത്രോസിന്റെ കൈ നിൽക്കുന്നില്ല. പത്രോസ് ഒരു സൈഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സൈഡിൽ പ്രോസിക്യൂഷൻ നടക്കുക, പീഡനം നടന്നുകൊണ്ടിരിക്കുക. അനേകർ ക്രിസ്തുവിനെ വിട്ട് ഓടാൻ തുടങ്ങിയപ്പോൾ ഫോട്ടോയുടെ ചെവിയിൽ കാര്യമെത്തി. സ്തോത്ര, ഹല്ലേലൂയ. പത്രോസ് പറഞ്ഞു, ഇനി പ്രവർത്തനം റോമിലേക്ക് മാറിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നേടിയതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കേട്ട പാതി കേൾക്കാത്ത പാതി റോമിലേക്ക് എന്ത് ചെയ്യുന്നറിയാമോ? ഫോട്ടണി കുടുംബം യാത്ര തിരിച്ചു. ഹല്ലേലൂയ. ഫോട്ടണി കുടുംബം എങ്ങോട്ട് യാത്ര തിരിച്ചു? തിരിച്ച് റോമിലേക്ക് യാത്ര തിരിച്ചു. അടുത്ത ദിവസം തന്നെ കപ്പൽ കയറി നേരെ എവിടെ വരികയാണ്? റോമിലേക്ക് വരിക. റോമിൽ വന്നിട്ട് വീട്ടിൽ നിന്നും പോകുന്നില്ല. റോമിൽ വന്നിട്ട് കപ്പലിറങ്ങിയപ്പോ തന്നെ അവൾ പ്രഖ്യാപിക്കാൻ തുടങ്ങി. കാർത്തേജിൽ അവരുടെ കൂടെ വന്ന അനേകർ അവരെ ഫോളോ ചെയ്തു. കാർത്തേജിൽ നമുക്കറിയാം, നമ്മൾ ഒരു സ്ഥലത്ത് പോയി യേശുക്രിസ്തുവിനെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും, നമ്മൾ ചേർന്ന് നിൽക്കുന്നവർ. തിരിച്ചു വന്നപ്പോ എങ്ങനെ ഇവർ 100 പേര് ഒരുമിച്ചാണ് തിരിച്ചു വന്നത്. 5 പേരായിട്ട് പോയി 100 പേരായിട്ട് തിരിച്ചു വന്നു. ഈ 100 പേർ ഒരു ടൗണിൻ്റെ അകത്തോട്ട് എന്നിട്ട് വ്യക്തമായിട്ട് പറയാൻ തുടങ്ങി. എന്താണ് പറയുന്നത്? ഞങ്ങൾ വിളിക്കുന്ന ദൈവ യഥാർത്ഥ ദൈവ. ഓ സ്തോത്ര, ഹല്ലേലൂയ. യഹൂദന്മാരെ, നീ മരത്തിൽ തൂക്കപ്പെട്ടവനുണ്ടല്ലോ, അവൻ ദൈവമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ഇപ്പം നിന്നോട് സംസാരിക്കുന്നത് എവിടുന്നറിയാമോ? കാർത്തേജിൽ ആഫ്രിക്ക എന്ന രാജ്യത്തിൽ ക്രിസ്തുവിനെ പറ്റി സംസാരിച്ച് ക്രിസ്തു ചെയ്ത പ്രവൃത്തികളെ പറ്റി കേട്ട് ഞങ്ങളെ കൂടെ വന്നവർ നീ കണ്ട് എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുകയാണ്. എന്താണ് പ്രഖ്യാപിക്കുന്നത്? യേശു മശീഹയാണ് ദൈവം. അവനല്ലാതെ വേറെ ദൈവമില്ല, അവനല്ലാതെ ഒരു ദൈവമില്ല. അവൻ മരിച്ച് അടക്കപ്പെട്ട മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തവന്റെ പ്രവൃത്തി ഇന്നും ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ധൈര്യത്തോടെ പട്ടണത്തിൽ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുക. ഈ പട്ടണത്തിൽ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ സംസാരം, എടാ ഇവളേതാ, എടാ ഇവളെ നിനക്കറിയത്തില്ലയോ, ഇവളിത്ര ധൈര്യമായിട്ട് എങ്ങനെ യേശുവിനെ പറ്റി സംസാരിക്കുന്ന? അവരെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് എത്ര ധൈര്യമുള്ളവനാണെങ്കിലും യേശുവിനെ പറ്റി സംസാരിക്കത്തില്ല. കാരണം ഏറ്റവും കൂടുതൽ പീഡനം നടക്കുന്ന സമയമാണ്. ഫോട്ടണിക്ക് ഒറ്റ ഉദ്ദേശമുള്ളത്, ഉദ്ദേശം ഇതായിരുന്നു, എന്താണ്? എങ്ങനെങ്കിലും എവിടെ ചെന്ന് ചാടണം? നീറോടെ ഫ്രണ്ടിലൊന്ന് ചെന്ന് നിൽക്കണം. ഇതാണ് നമ്മുടെ ആഗ്രഹം. സ്തോത്ര, ഹല്ലേലൂയ. ഫോട്ടണിയുടെ പ്രവർത്തനം ഇങ്ങനെ ശക്തമായി കണ്ടപ്പോൾ പലരും ചെന്ന് പട്ടാളക്കാരോട് കംപ്ലൈന്റ് ചെയ്ത്, എന്താണ്? നീറോയുടെ നിയമത്തിനെതിരെ പ്രസംഗിക്കുന്ന ഒരു സ്ത്രീയെ ഞങ്ങൾ പട്ടണത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്, ഒരു സ്ത്രീയെ ഞങ്ങൾ പട്ടണത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് അവളെ എന്ത് ചെയ്യണം? അവളെ അറസ്റ്റ് ചെയ്യണം. സ്തോത്ര, ഹല്ലേലൂയ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് അതിനെ തുറന്ന് യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. സ്തുതിച്ച് പ്രാർത്ഥിച്ചു.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഇറങ്ങട്ടെ, യേശുവിന്റെ നാമത്തിൽ ഇറങ്ങട്ടെ, യേശുവിന്റെ നാമത്തിൽ ഇറങ്ങട്ടെ.
യേശുവിന്റെ നാമത്തിൽ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോട് ഇറങ്ങി വരട്ടെ, ശക്തിയോട് ഇറങ്ങി വരട്ടെ. അപ്പൊ അങ്ങനെ ഇവൾ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പട്ടാളക്കാരൻ അവളോട് വന്നു, നീ എന്താ അവിടെ കാണിക്കുന്നത് ചോദിച്ചു. അവൾ പറഞ്ഞു, ഞാൻ ഇവിടെ ക്രിസ്തുവാണ് രക്ഷകനെന്ന് പ്രഖ്യാപിക്കുവാനും ക്രിസ്തുവാണ് രക്ഷകനെന്ന് പഠിപ്പിക്കാനും ഞാൻ കാർത്തേജിൽ നിന്ന് വന്നവളാണ്. സ്തോത്ര, ഹല്ലേലൂയ. അവർ ഇവിടെ നിയമരഹിതമാണ്, ഇത് പഠിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവക്ക് മനസ്സിലായി, ഇവളെ അറസ്റ്റ് ചെയ്യാൻ അടുത്ത പട്ടാളക്കാർ വരുന്നതിന് മുമ്പ് തന്നെ ഇവളെന്ത് ചെയ്തു? നേരെ നീറോയുടെ പാലസിലേക്ക് ഇവൾ നടന്ന് നീങ്ങുകയാണ്. ആരൊക്കെയാണ് നടന്നു നീങ്ങുന്നത്? ഫോട്ടണിയും ഫോട്ടണിയുടെ ഫോളോവേഴ്സും, അല്ലെങ്കിൽ ഫോട്ടണിയുടെ കൂടെ വന്നവരെല്ലാം എങ്ങോട്ട് പോവുകയാണ്? നേരെ നീറോയെ കാണാൻ ചെല്ലുകയാണ്. നമുക്കറിയാം, നീറോ കാണാൻ ചെല്ലാൻ അങ്ങനൊന്നും പറ്റത്തൊന്നുമില്ല. വലിയൊരു കവാടമുണ്ട്, കവാടത്തിൽ ചെന്നിട്ട് അവർ തടയും. ഇവളവിടെ ചെന്നിട്ട് ആകെ പ്രശ്നം ഉണ്ടാക്കി. എനിക്ക് നീറോയെ കണ്ടാൽ പറ്റത്തുള്ളൂ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ നീറോ ഇങ്ങനെ മേലിൽ ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോൾ നീറോ നോക്കിയപ്പോൾ താഴെ കുറെ ആൾക്കാർ കൂടി നിൽക്കുന്നു. അപ്പൊ നീറോ ഇങ്ങനെ അവരടുത്ത് വിളിച്ചിട്ട് എന്താ കാര്യം ചോദിച്ചു. അപ്പൊ ഫോട്ടിനി പറഞ്ഞു, ഞങ്ങൾ നിന്നോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം ഇതാണ്, യേശു ക്രിസ്തുവാണ് യഥാർത്ഥ ദൈവം. ഞാനിങ്ങനെ മനസ്സിലാക്കി, നീ അനേക ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിന്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുള്ളൂ. എന്താണ് കാര്യം? യേശു ക്രിസ്തുവാണ് യഥാർത്ഥ ദൈവം. നിന്നോട് ഞാൻ യേശു ക്രിസ്തുവാണ് രക്ഷകനെന്ന് പറയാനാണ് ഞാൻ ഇന്ന് ഈ പകൽ നിന്റെ അടുക്കിലേക്ക് കടന്നു വന്നത്. യേശു ആരാധന. അന്നത്തെ കാലത്ത് നീറോ വിളിക്കുന്ന ഹാഫ് മാഡ് മാൻ എന്നാണ്, പാതി അർദ്ധഭ്രാന്തൻ എന്നാണ് അന്നത്തെ കാലത്ത് അറിയപ്പെടുന്നത്. ചരിത്രക്കാർ നീറോയെ പറ്റി എഴുതിയിരിക്കുന്നത് എന്താണ്? ഹാഫ് മാഡ് മാൻ, അർദ്ധഭ്രാന്തൻ എന്നാണ് ഇങ്ങനെ ചരിത്രം പറയുന്നത്. പക്ഷേ ഈ സമയത്ത് നീറോ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. എന്താണ് യേശു എന്നും അവൻ ചോദിച്ചില്ല, അവനിങ്ങനെ മിണ്ടാതെ കേട്ടോണ്ടിരിക്കുക. കേട്ടോണ്ടിരുന്നിട്ട് നീറോ സൈലന്റ് ആയിട്ടൊരു കാര്യം ചോദിച്ചു, നീ ആരാണ്? Who are you? അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ശമരിയയിലായിരുന്നു ഞാൻ ജനിച്ചു വളർന്നത്. ശമരിയയിൽ ഞാൻ ഇങ്ങനെ യേശു ക്രിസ്തുവിനെ കണ്ടു. ശമരിയയിൽ എൻ്റെ കൂടെ മശീഹ വന്നു. അങ്ങനെ ചരിത്രം പറഞ്ഞു, ഞാൻ കാർത്തേജിൽ പോയി, ഞാൻ അവിടുത്തെ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞു. എനിക്ക് 5 സഹോദരിമാരുണ്ട്, എനിക്ക് 2 മക്കളുണ്ട്, ഞങ്ങളെല്ലാം ഒരുമിച്ച് ഇപ്പോൾ നിന്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. എന്തിനാണ് വന്നത്? യേശു ക്രിസ്തുവാണ് രക്ഷകനെന്ന് പ്രഖ്യാപിക്കാനാണ് വന്നത്. ഹല്ലേലൂയ.